ഒൻപതാം തീയതി വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ പതിനൊന്ന് മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി ഒൻപത് മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്കെഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
തളിക്കുളം പ്രവാസി അസോസിയേഷൻ യു എ ഇ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
ദുബായ് ഗുസൈസ് സ്പോർട്സ് സ്റ്റാർ ഹോട്ടലിൽ നടന്ന ജനറൽ ബോഡി യോഗത്തിൽ പ്രസിഡന്റ് ദേവരാജ് കൊല്ലാറ അധ്യക്ഷനായി. രക്ഷാധികാരി ഗഫൂർ തളിക്കുളം പിന്നിട്ട കൂട്ടായ്മയുടെ ഇരുപത് വർഷത്തെ ഓർമ്മകൾ സദസ്സുമായി പങ്കുവച്ചു. യോഗത്തിൽ general secretary T K Ibrahimkutty, treasurer K S Baiju എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ഇ കെ ബഷീർ പ്രസിഡന്റായും ടി കെ ഇബ്രാഹിംകുട്ടി ജനറൽ സെക്രട്ടറിയായും ബൈജു കെ എസ് ട്രഷററായും തെരഞ്ഞെടുത്തു. അൻവർ സാദത്ത്, സുധീർ, ഇ വൈ ഫിറോസ്, മുഹമ്മദ് അലി എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. സെക്രട്ടറിമാരായി ബാബുരാജ് ഇ കെ, അഷ്റഫ് ഖാദർ, അബ്ദുൽ നാസർ എന്നിവരെയും ഓഡിറ്ററായി സുബ്രഹ്മണ്യനെയും തെരഞ്ഞെടുത്തു.